ഞാൻ കണ്ടിട്ടുണ്ട്, ഒറ്റയടിക്ക് മനുഷ്യൻ ഒരു സെക്കൻഡ് കൊണ്ട് ജീവിതം തകിടം മറിയും. ഒറ്റയടിക്ക് ഡിപ്രഷൻ, പിന്നെ സൈക്കാട്രിക് മരുന്നുകൾ എത്ര എണ്ണാന്നറിയാം, എത്ര എണ്ണം. നമുക്കൊരിക്കലും വിശ്വസിക്കാം. സൈക്കാട്രിക് ഡോക്ടേഴ്സ് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആളുകൾ, അങ്ങനെ ഡോക്ടേഴ്സിനെ കണ്ടുകൊണ്ടിരുന്ന ആളുകൾ, ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് വിചാരിച്ചിരുന്ന ആളുകളെ ദൈവത്തിന്റെ ആത്മാവ് സ്പർശിച്ച് സുഖപ്പെടുത്തിയതിന്റെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. എല്ലാ മാനസിക അസ്വസ്ഥതകളുടെയും പിന്നിൽ മുറിവുകളുണ്ടാവും. എല്ലാ മാനസിക അസ്വസ്ഥതകളുടെയും പിന്നിൽ മുറിവുകളുണ്ടാവും. ഡീപ്പായിട്ട് ഏറ്റ മുറിവുകളുണ്ടാവും. ഈ മുറിവുകളെ സുഖപ്പെടുത്താൻ മനുഷ്യന് പറ്റില്ല. നമ്മൾ പറയുന്ന ആശ്വാസവാക്കിനോ നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിനോ നമ്മൾ കൊടുക്കുന്ന കരുതലിനോ നമ്മൾ കൊടുക്കുന്ന ഉപദേശത്തിനോ ഒന്നും ഈ മനുഷ്യന്റെ മുറിവുണക്കാൻ പറ്റില്ല. മുറിവുണക്കണമെങ്കിൽ അവിടെ യേശു നേരിട്ടിറങ്ങി വരണം. അപ്പൊ അങ്ങനെ കർത്താവിന്റെ ആത്മാവ് സുഖപ്പെടുത്തും. പറഞ്ഞേ ഹല്ലേലൂയ. എന്തറിയോ, ഈ പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ് എന്നെ ദുഃഖിപ്പിക്കുന്ന ഓർമ്മകളൊന്നും എന്റെ മനസ്സിലേക്ക് വരാതെയായി, എന്നെ മുറിപ്പെടുത്തിയ ഓർമ്മകളൊന്നും എന്റെ മനസ്സിലേക്ക് വരാതെയായി, എന്നെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഓർമ്മകളെ യേശു എടുത്തു മാറ്റുകയാണ്. ഞാൻ മാറി, എനിക്ക് മാറ്റം വന്നു, എനിക്ക് സമാധാനം വന്നു, എനിക്ക് ഒരപ്പനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി എനിക്കൊരപ്പനുണ്ട്. എത്ര ജീവിതങ്ങളെ ഞാൻ കാണിച്ചു തരാന്നറിയാം. ഹീൽ ചെയ്യപ്പെടുമ്പോ, ഹോളി സ്പിരിറ്റ് നിറയുമ്പോ ഒരാൾക്ക് മനസ്സിലാവുകയാണ്, എനിക്ക് ദൈവമുണ്ട്, പിതാവുണ്ട്. ആബാ പിതാവേ, അപ്പാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രന്റെ ആത്മാവിനെ അവിടുന്ന് നമ്മിലേക്ക് നിവേശിപ്പിച്ചിരിക്കുന്നു എന്ന് വിളിക്കുന്ന, അപ്പ എന്ന് വിളിക്കുന്ന പുത്രന്റെ ആത്മാവിനെ. അതുകൊണ്ട് ആബാ പിതാവേ എന്ന് നാം വിളിക്കുന്നത് ഈ ആത്മാവ് മൂലമാണ്. നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. ദൈവത്തിന്റെ ആത്മാവിനാൽ ഒരു വ്യക്തി നയിക്കപ്പെടുകയാണ്. അതായത് എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞുകൂടാത്ത സന്ദർഭങ്ങളിൽ പരിശുദ്ധാത്മാവ് വഴി നടത്തും, പരിശുദ്ധാത്മാവ് വഴി പറഞ്ഞു തരും.